മലയാള സിനിമയിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയൊരു നടിയാണ് kavya madhavan. രണ്ടായിരത്തി ഏഴിലാണ് കാവ്യമാധവനും ദിലീപും തമ്മിൽ വിവാഹിതരാകുന്നത്. വർഷങ്ങൾ കൊണ്ടുള്ള ഗോസിപ്പുകൾക്കൊടുവിലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച ജോഡികളായിരുന്നു കാവ്യയും ദിലീപും എന്ന് നിസ്സംശയം പറയാം. അതുകൊണ്ട് തന്നെ വർഷങ്ങൾ കൊണ്ട് ഇവരുടെ പേരുകൾ ചേർത്ത് ഗോസിപ്പുകളും പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ദിലീപ് വിവാഹിതനും ഒരു കുട്ടിയുടെ അച്ഛനുമാണെന്ന കാര്യം പലപ്പോഴും ഇത്തരത്തിൽ ഗോസിപ്പുകൾ പ്രചരിക്കുന്നവർ മറന്നുപോയി എന്നതാണ് മറ്റൊരു സത്യം. എന്നിരുന്നാലും ഇരുവരും ഒന്നിച്ചുള്ള സിനിമകളെല്ലാം വലിയ വിജയമായിരുന്നു. ദിലീപും manju വാര്യരും തമ്മിൽ വിവാഹമോചിതർ ആയപ്പോഴും അതിൻ്റെ കാരണം കാവ്യമാധവനാണെന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. ദിലീപുമായുള്ള കാവ്യയുടെ രണ്ടാം വിവാഹവും നേരത്തെ താരം മറ്റൊരാളെ വിവാഹം കഴിക്കുകയും ആ ബന്ധം പിരിയുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ തൻ്റെ വിവാഹമോചനത്തെക്കുറിച്ചും തന്നെക്കുറിച്ചുമുള്ള വ്യാജവാർത്തകൾക്കെതിരെ കാവ്യ സംസാരിച്ചു രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞുപോയ കാലങ്ങളൊക്കെ ഒരു കഥാപാത്രം ചെയ്തതുപോലെ ഓർക്കാനാണ് ഇഷ്ടപ്പെടുന്നതെന്ന് കാവ്യ പറയുന്നു. അല്ലാതെ നമ്മൾ അത് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വേദനിക്കേണ്ടി വരുമെന്നാണ് താരം പറയുന്നത്. എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു ആ ഒരു കാലഘട്ടം എന്ന് കാവ്യ ഓർത്തു പറയുന്നു. കൂടാതെ തന്നെക്കുറിച്ചുള്ള വ്യാജവാർത്തകൾക്കെതിരെയും കാവ്യ രംഗത്തെത്തിയിരുന്നു. kavya madhavan നഗ്നപൂജ ചെയ്തു, ക്യാമറാമാനൊപ്പം വിവാഹം എന്നൊക്കെ ഗോസിപ്പുകൾ വന്ന് കാണാറുണ്ട്. ബഹുജനം പലവിധം എന്ന രീതിയിൽ കാണുകയാണ് കാവ്യ ചെയ്യുന്നത് എന്നും പറയുന്നു. എല്ലാവരും എന്നെ സ്നേഹിക്കണമെന്ന് എനിക്ക് വാശി പിടിക്കാനാകില്ലെന്നും താരം പറയുന്നു. അതേസമയം വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് കാവ്യ ഇപ്പോൾ. തൻ്റെ ബിസിനസ്സുമായി മുന്നോട്ട് പോകാനുള്ള പരിപാടിയിലാണ് കാവ്യ. കാവ്യയ്ക്കും ദിലീപിനും ഒരു മകളാണ് ഉള്ളത്. സോഷ്യൽ മീഡിയയിൽ കാവ്യയുടെയും മകളുടെയും ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വൈറലായി മാറാറുമുണ്ട്. ഇടക്കാലത്ത് കാവ്യ നടത്തിയ മേക്ക് ഓവറും വലിയ ചർച്ചയായിരുന്നു. അതേസമയം താരത്തിൻ്റെ ബിഗ് സ്ക്രീനിലേക്കുള്ള തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ അത് ഉടൻ ഉണ്ടാകുമോ എന്ന് പറയുവാൻ സാധിക്കുകയില്ല. കാരണം എന്തെന്നാൽ ലക്ഷ്യ എന്ന ബ്രാൻഡുമായി മുന്നോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ് കാവ്യ. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ.